യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കഴിഞ്ഞ രാത്രികാലം നാം ആയിരുന്നിടത്തൊക്കെ നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിപ്പാൻ സർവശക്തനായ ദൈവം അടിയുടെ ജീവിതത്തിനും ഒരുക്കി തന്ന മകൾ ഭാഗ്യത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനരാത്രി നാം ആയിരുന്നിടത്തൊക്കെ നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. വരാൻ വരുന്ന ആപത്ത് അനർത്ഥങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്നും, ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെയും കർത്താവ് വിടുവിച്ച് ആയുസ്സോടും ആരോഗ്യത്തോടും ദൈവം നിർത്തി ജീവനോടും മധ്യത്തെ ശേഷിപ്പിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദിയോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ കഴിവല്ല, ദൈവത്തിന്റെ കൃപ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ മഹാസ്നേഹം, ആ ക്രൂശിൽ നമുക്ക് വേണ്ടി ചൊരിയപ്പെട്ട കർത്താവിന്റെ സ്നേഹം, ഹല്ലേലൂയ, അതിന്റെ വിലയെ ഓർത്ത് നന്ദിയോടെ കർത്താവിന്റെ പാദപീഠത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ പൽക്കാലവും സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ, സ്തോത്രം. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഇന്ന് നീറുന്ന വിഷയം കൊണ്ട് നടുവിൽ നിങ്ങൾ ഏത് വിഷയത്തിനകത്താണ് ഹല്ലേലൂയ നീറിക്കൊണ്ട് ആയിരിക്കുന്ന അനുഭവമുള്ള ആ വിഷയത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടും. സ്തോത്രം, ഹല്ലേലൂയ. എല്ലാം അവസാനിച്ചു, എല്ലാ പ്രതീക്ഷയും തീർന്നു, ഇനി മുന്നോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കുവാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഉള്ളു നൊന്ത് നിങ്ങൾ കരയുന്ന സാഹചര്യത്തിനകത്താണോ ഈ പകൽക്കാലം പരിശുദ്ധാത്മാവിനെ നിങ്ങളോട് പറയാനായിട്ടുള്ളത്? സ്തോത്രം. നമ്മുടെ എല്ലാ സാഹചര്യങ്ങളും അവസാനിക്കുന്നിടത്ത്, നമ്മുടെ പ്രതീക്ഷകൾ അവസാനിക്കുന്ന ഇടത്ത് ഹല്ലേലൂയ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങും. സ്തോത്രം. അങ്ങനെ ആയിരിക്കുന്ന ആരെങ്കിലും ഇന്ന് ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ ഇടപെടൽ വെളിന്ന വെളിപ്പെടുന്ന പകൽക്കാലം അത്രേ. സ്തോത്രം, ഹല്ലേലൂയ. അതേ, നാം പരാജയപ്പെടുന്ന ഇടത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക. നാം പരാജയപ്പെടുവാൻ ദൈവം നമ്മെ അനുവദിക്കത്തില്ല. നാം തലതാഴ്ത്തി പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ആരാഞ്ഞുകൂടാതെ വൻകാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ദൈവം, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു. ഹല്ലേലൂയ. ഈ പകൽക്കാലം വിശ്വസിക്കുക, അത്യത്ഭുതമായിരിക്കുന്ന ഒരു ദൈവ പ്രവൃത്തിയുടെ കരം ഹല്ലേലൂയ ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുവാനായിട്ട് ഇടയത്തീരുക. പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുന്ന സാഹചര്യങ്ങളായിരിക്കാം, ഇനി ഇതിനകത്തൊരു വിടുതൽ ലഭിക്കത്തില്ലെന്ന് ലോകം നമ്മെ നോക്കി പറയുന്നുണ്ടായിരിക്കാം. അതേ ചുറ്റുപാടുമുള്ള സാഹചര്യം നമ്മോട് പറയുന്നുണ്ടായിരിക്കാം, ഇതിനകത്ത് ഇനി ഒന്നും പ്രതീക്ഷിക്കേണ്ട, ഇവിടെ കൊണ്ട് അവസാനിച്ചു എന്ന് പറയുമ്പോ പ്രിയ ദൈവമക്കളെ, നാം എവിടെ അവസാനിച്ചു എന്ന് പറയുന്നുവോ ആ നിമിഷത്തെ എന്റെ ദൈവത്തിന്റെ ഇടപെടൽ നമുക്ക് വേണ്ടി വെളിപ്പെടാം. അങ്ങനെയെങ്കിൽ എല്ലാം അവസാനിച്ചു, എല്ലാ പ്രതീക്ഷയും തീർന്നു എന്ന് പറയുന്ന, നിങ്ങൾ ഭാരപ്പെടുന്ന, നിങ്ങൾ നീറുന്ന വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ഇടപെടൽ ഈ പകൽക്കാലം മുതൽ വെളിപ്പെട്ടു തുടങ്ങും. ഹല്ലേലൂയ. കർത്താവിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ദൈവത്തിന് മാത്രമേ ഈ വിഷയത്തിനകത്ത് എന്തെങ്കിലും ചെയ്യുവാനായിട്ട് കഴിയത്തുള്ളൂ എന്ന് നാം ചിന്തിക്കുന്ന ആ മേഖലയ്ക്കകത്ത്, സ്തോത്രം, ഹല്ലേലൂയ, കർത്താവിന്റെ കരം വെളിപ്പെടും. കാരണം വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു, എന്റെ മഹത്വം ഞാൻ മറ്റൊരുത്തനും വിട്ടുകൊടുക്കുകയില്ല, എന്റെ സ്തുതി ഞാൻ വിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയില്ല. പ്രിയ ദൈവമക്കളെ, ഞാനെന്ന ഒരു അനുഭവം ഉയരുക, എന്റെ കഴിവ് കൊണ്ട്, എന്റെ ശക്തി കൊണ്ട്, എന്റെ ബലം കൊണ്ട്, എന്റെ എക്സ്പീരിയൻസ് കൊണ്ട്, എന്റെ ആരോഗ്യം കൊണ്ട്, എന്റെ പദവി കൊണ്ട് എന്തെങ്കിലും നേടി എന്ന് പറയുവാൻ ഒരു ദൈവപ്രവൃത്തിയുടെ മുമ്പിൽ മറ്റാരും അതിന്റെ മഹത്വം എടുക്കുക, അതിന്റെ ഒരു പോയിന്റ് പോലും എടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നാം ഒന്ന് സീറോയായി തീരുമ്പോൾ നമ്മുടെ കൊണ്ട് ഒന്നും കഴിയത്തില്ല കർത്താവേ, ഈ വിഷയത്തിനകത്ത് ദൈവം എന്തെങ്കിലും ചെയ്താലേ കഴിയത്തുള്ളൂ എന്ന് പറയുന്ന ഒരു അനുഭവത്തിലേക്ക് എത്തുമ്പോ ഹല്ലേലൂയ, ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ഇടപെടും. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ മേൽ എന്തെങ്കിലും വാഴുവാൻ, അല്ലെങ്കിൽ നാം ഉയരുവാൻ തക്കവണ്ണം എന്തെങ്കിലും നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാനായിട്ട് കഴിയത്തില്ല. സ്തോത്രം. അങ്ങനെ പറയാറില്ലേ, ഇനി എന്റെ മുമ്പിൽ യാതൊരു പ്രതീക്ഷയുമില്ല, ഇനി എന്റെ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചു, ഇവിടെ കൊണ്ട് എല്ലാം തീർന്നു എന്ന് പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ അവിടെ ഈ പൽക്കാലം ഞാൻ പറയട്ടെ, നിങ്ങൾ നിരാശപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു സ്വർഗമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ആഴമേറിയ ചില ദൈവിക പ്രവർത്തികൾ, ഹല്ലേലൂയ, നീ ശബ്ദം കേൾക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മ വെളിപ്പെടുത്തും. ഈ ആറാം മാസം പ്രിയ ദൈവമക്കളെ വിശ്വസിക്കാൻ, നിങ്ങൾ അസ്തമിച്ചു, നിങ്ങളെല്ലാം പ്രതീക്ഷയും തീർന്നു എന്ന് പറയുന്ന വിഷയങ്ങളുടെ നടുവിൽ മുള പൊട്ടി പുറത്തു വരുന്നത് പോലെ ചില വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് അസ്തമിച്ച ചില വിഷയങ്ങൾ എഴുന്നേൽക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ കടന്നു വരുമ്പോ അവിടെ അബ്രഹാം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഹാഗറിന്റെ കയ്യിൽ ഒരു തുരുത്തി വെള്ള അപ്പവും ഒരു തുരുത്തി വെള്ളവും കൊടുത്ത് ബാലനുമായിട്ട് ആ ഭവനത്തിൽ നിന്ന് ഇറക്കി വിടുന്ന അനുഭവത്തെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ പൈതലുമായിട്ട് ഹാഗർ കടന്നു പോകുവാനായിട്ട് ഇടയായി തീർന്നു. കടന്നു പോയി താൻ എന്ത് ചെയ്തു? മരുഭൂമിയിൽ ഉഴന്ന് നടക്കുവാനായിട്ട് ഇടയായി തീർന്നു എന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. തുരുത്തിയിലെ വെള്ളം ചെലവായ ശേഷം അവൻ കൂട്ടി കുട്ടിയെ ഒരു കുറുക്കാട്ടി തണൽ ഇട്ടു എന്ന് കാണുവാൻ സാധിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരിക്കലും ഹാഗർ അബ്രഹാമിന്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിയ നിമിഷം മുതൽ ഒരിക്കലും അവിടെ എന്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല, നിലവിളിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നില്ല, കരയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. കാരണം തന്റെ കയ്യിൽ അപ്പമുണ്ട്, തുരുത്തിയിലെ വെള്ളമുണ്ട്. സ്തോത്രം എന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ വെള്ളവും ആ തുരുത്തിയിലെ വെള്ളവും അപ്പവും തീർന്നു കഴിഞ്ഞപ്പോ, മരുഭൂമി ഉഴന്ന് നടന്ന് ആ തുരുത്തിയിലെ വെള്ളമെല്ലാം തീർന്നു കഴിഞ്ഞപ്പോ തന്റെ മുമ്പിൽ ഇനി എന്തേ മരുഭൂമിയുടെ അനുഭവം മാത്രമാണ്. കാരണം മുന്നിൽ എന്താണെന്ന് അറിയത്തില്ല, തനിക്ക് വേണ്ടി കരുതുവാനായിട്ട് ആരുമില്ല, തനിക്ക് വേണ്ടി ഒരു വഴി തുറന്നു കൊടുക്കുവാനായിട്ട് ആരുമില്ല, തന്നെ ആശ്വസിപ്പിക്കുവാനായിട്ട് ആരുമില്ല. താൻ മരുഭൂമിയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ഒരനുഭവത്തെ കാണുവാൻ സാധിക്കുന്നു. അവിടെയാ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ കുഞ്ഞിനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കിടത്തിയ ശേഷം എന്ത് ചെയ്യുന്നു? അവിടെ കാണുവാൻ സാധിക്കുന്നു, കുട്ടിയുടെ മരണം കാണാൻ വയ്യ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു? അതിനെതിരെ ചെന്നിരുന്ന് കരയുന്ന ഒരു ഹാഗറിനെ കാണുവാൻ സാധിക്കുന്നു. മുമ്പേ എന്തേ കരയാത്തത്? അബ്രഹാം ഇറക്കി വിട്ടപ്പോ ഹാഗർ കരഞ്ഞില്ല. കാരണം തന്റെ തന്റെ കയ്യിൽ അപ്പമുണ്ട്, തുരുത്തിയിലെ വെള്ളമുണ്ട്. സ്തോത്രം. പക്ഷെ അത് തീർന്നു കഴിഞ്ഞപ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, കുട്ടിയെ ഒരു കുറുക്കാട്ടി തണലിൽ ഇട്ടിട്ട് അവള് പോയിരുന്ന് കരയെ. കാരണം അവിടെ മുമ്പിൽ പിന്നെ ഒരു പ്രതീക്ഷയുമില്ല, അവിടെ മുമ്പിൽ ഒരു സാധ്യതയുമില്ല. മരുഭൂമിയാണ്, ഒരു ഉറവ തുറക്കുക എന്ന് പറയുന്ന അസാധ്യമാണ്. അവിടെ ആരെങ്കിലും കരുതുന്നവർ അല്ലെങ്കിൽ തന്നെ സഹായിക്കുന്നവർ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല. ആ സമയം അവൾ കാണുന്നത് കുട്ടിയുടെ മരണം മാത്രമാണ്. പ്രിയ ദൈവമക്കളെ, അവിടെ കരയുമ്പോഴാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു, എല്ലാ സാഹചര്യങ്ങളും അസ്തമിച്ചു. കുട്ടിയുടെ മരണത്തെ മാത്രം മുഖാമുഖമായി കാണുമ്പോ അവള് മാറിച്ചെന്നിരുന്ന് അവൾ കരയുവാനായിട്ടിടയായി തീർന്നു. അവിടെയാ ദൈവത്തിന്റെ ഇടപെടൽ അവിടെ വിഷയത്തിനകത്ത് വെളിപ്പെടാനായിട്ടിടയായി തീർന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അപ്പമുള്ളപ്പോ നാം കരയത്തില്ല, പേഴ്സ് നിറഞ്ഞിരിക്കുമ്പോ നാം കരയത്തില്ല. പക്ഷെ പേഴ്സിനകത്ത് ഒരു പൈസ പോലും ഇല്ലാതെ വരുന്ന സാഹചര്യം വരുമ്പോ, ആരും നമ്മെ സഹായിക്കാൻ ഇല്ലാതിരിക്കുമ്പോ, നാം മാറി മാറി ഫോൺ കോൾ വിളിക്കുമ്പോഴും ആരും എടുക്കുവാൻ ഇല്ലാതിരിക്കുമ്പോഴാണ് നാം അപ്പ എന്ന് വിളിച്ചുകൊണ്ട് കർത്താവിന്റെ പാദപീഠത്തിൽ വരുവാനായിട്ടിടയായി തീരുന്നത്. സ്തോത്രം. അവിടെയാ ദൈവത്തിന് നിന്നോട് ഇടപെടാനായിട്ടുള്ളത്, അവിടെയാ ദൈവത്തിന് നിന്നോട് സംസാരിക്കാനായിട്ടുള്ളത്. കാരണം ദൈവം ആ ഒരു മേഖലയെ ആഗ്രഹിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. മരുഭൂമി ഉഴന്നു നടക്കുന്ന സമയത്ത് ഹാഗർ കരയുന്നില്ല. അവിടെ എല്ലാം അസ്തമിച്ചു, കയ്യിലിരുന്ന വെള്ളം തീർന്നു, അപ്പം തീർന്നു. കുട്ടിയുടെ മരണം മാത്രം തന്റെ മുമ്പിൽ അവശേഷിക്കുമ്പോ ഹാഗർ കരയുവാനായിട്ടിടയായി തീർന്നു. അവിടെയാ ദൈവം അവിടെ വിഷയത്തിനകത്ത് ഇടപെടുന്നത്. അവർ കാണുവാൻ സാധിക്കുന്നു, ദൈവം ബാലന്റെ നിലവിളി കേട്ട് ദൈവത്തിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് ഹാഗറിനെ വിളിച്ചു അവളോട്, ഹാഗറെ നിനക്കെന്ത്, നീ ഭയപ്പെടേണ്ട, ബാലൻ ഇരിക്കുന്നിടത്ത് നിന്ന് അവന്റെ നിലവിളി കേട്ടിരിക്കുന്നു. അവിടെ മുമ്പിൽ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു, എല്ലാം തീർന്നു എന്ന് പറഞ്ഞപ്പോ അവിടെ വിഷയത്തിനകത്ത് ദാ ദൈവത്തിന്റെ ഇടപെടൽ, ദൈവത്തിന്റെ ശബ്ദം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, എല്ലാം അവസാനിച്ചു, എല്ലാ പ്രതീക്ഷയും തീർന്നു, ഇവിടെ കൊണ്ട് തീർന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിൽ ആരും കേൾക്കാത്തൊരു ദൈവ ശബ്ദം നിന്റെ മരുഭൂമിക്കകത്ത് നിന്നെ കേൾപ്പിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ.
നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തത്തെ, നിന്റെ തലമുറയ്ക്ക് മേൽ കിടക്കുന്ന ദൈവിക വാഗ്ദത്തത്തെ, സ്തോത്ര ഹല്ലേലൂയ, ദൈവം ഇടപെടുവാനായിട്ട് ഇടയായിത്തീരാ, ദൈവം സംസാരിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. നമുക്കാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നാം ദൈവത്തോട് അങ്ങനെ അടുക്കത്തില്ല. സ്തോത്രം. അവസാന പ്രതീക്ഷയും അവസാന കോള്, നാം പ്രതീക്ഷിക്കുന്ന അവസാനത്തെ കോള് വരെയും നമ്മളെ തേടി വരാതിരിക്കുമ്പോ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സമയമുണ്ട്. പ്രാർത്ഥനാ റൂമിനകത്ത് കയറി അവിടെ എന്റെ കർത്താവിന്റെ ഇടപെടൽ വെളിപ്പെടുന്നത്, അവിടെ കർത്താവിന് നിന്നെ ധൈര്യപ്പെടുത്താനായിട്ടുള്ളത് ഇവിടെ കാണുവാൻ സാധിക്കുന്നു. ഹാഗറേ, ഇതിനൊക്കെന്ത്, നീ ഭയപ്പെടണ്ട. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിന്നോടും പരിശുദ്ധാത്മാവിന് ചോദിക്കാനായിട്ടുള്ളത്, ഈ പകൽക്കാലം നീ എന്തിനാ കരയുന്നത്? നീ ഭയപ്പെടണ്ട. സ്തോത്ര ഹല്ലേലൂയ. കാരണം നിന്റെ മുമ്പിൽ ഇരുന്ന് നീ കരയുന്ന, നിന്നെ നീറി വേദനിപ്പിക്കുന്ന വിഷയത്തിനകത്ത് കിടക്കുന്ന ഒരു വാഗ്ദത്തമുണ്ട്. അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ പറയുന്ന ആ പറയുന്ന ഒരു ഭാഗമുണ്ട്, നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ വലിയൊരു ജാതിയാക്കുമെന്ന് അരുളി ചെയ്തു. ആ മരുഭൂമിയുടെ നടുവിൽ എല്ലാം അവസാനിച്ചു, എല്ലാ പ്രതീക്ഷയും തീർന്നു എന്ന് പറഞ്ഞ് നിന്ന് കരയുമ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെട്ടിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. കുട്ടിയെ ചെന്ന് വെള്ളമെടുത്ത് കുടിപ്പിച്ചു കൊള്ളുക, എന്ത് ചെന്നു നിന്റെ കുഞ്ഞെന്തായി തീരുമെന്ന് അവിടെ വീണ്ടും ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കും. ഹല്ലേലൂയ. ഇന്ന് തലമുറ ഓർത്ത് കരയുന്ന വ്യക്തിയാണോ? എന്ത് ചെയ്യണമെന്നറിയാതെ മനസ്സ് തകർന്നിരിക്കുന്ന വ്യക്തിയാണോ? ഈ ശബ്ദം കേൾക്കുമ്പോ പരിശുദ്ധാത്മാവിന് പറയാനായിട്ടുള്ളത്, പ്രിയ ദൈവ പൈതലെ, നിന്റെ തലമുറയെ നോക്കി ലോകം പറയുന്നത് ചിലപ്പോ മാറിയെന്നിരിക്കാം, ലോകം വച്ചിരിക്കുന്ന പ്രതീക്ഷകൾ മാറിയെന്നിരിക്കാം, പക്ഷേ നിന്റെ തലമുറയെ കുറിച്ച് ദൈവം വച്ചിരിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്. അതിനെ മാറ്റുവാൻ ഈ ലോക ലോകത്തിലെ ഒരു ശക്തിക്ക് കഴിയത്തില്ല. ഹല്ലേലൂയ. ഈ രാത്രികാലം വിശ്വസിക്ക, നീ കരയണ്ട, നീ ഭാരപ്പെടണ്ട, നീ ഭയപ്പെടണ്ട. മരുഭൂമി നിന്നെ വേദനിപ്പിക്കുന്നതായിരിക്കാം, മരുഭൂമി നിന്നെ ഒറ്റപ്പെടുത്തുന്നതായിരിക്കാം, മരുഭൂമി നിന്നെ ഏകാന്തതയിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കാം. പക്ഷേ മരുഭൂമിക്കകത്ത് കൊണ്ടുപോയി വശീകരിച്ച് നിന്നോട് കൃത്യമായി സംസാരിക്കുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. നമ്മുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുന്നിടത്ത്, നാം എല്ലാ പ്രതീക്ഷയും തീർന്നു എന്ന് പറയുന്നിടത്ത് ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ പകൽക്കാലം നിരാശപ്പെടേണ്ട, ആകുലപ്പെടേണ്ട. ഉറപ്പും ധൈര്യത്തോടു കൂടി നാം ദൈവസന്നിധിയിൽ നിൽക്കുവാൻ തയ്യാറാക്കുക. അതേ സ്തോത്രം. ദൈവം ഒന്ന് തുറന്നു കഴിഞ്ഞാൽ അതാർക്കും അടപ്പാനായിട്ട് കഴിയില്ല. പ്രിയ സ്തോത്ര, പൈതലിന് വേണ്ടി തുറക്കപ്പെട്ട വാതിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ആ ഉറവ് ഇതുവരെ തീർന്നു പോയിട്ടില്ല. സ്തോത്രം, ഒരിക്കലും അടയപ്പെട്ടിട്ടില്ല. പ്രിയ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി ദൈവം ഒരു ഉറവ തുറന്നാൽ ഹല്ലേലൂയ, ഈ ലോകത്തിൽ ഒരു ശക്തിക്കും അടയ്ക്കുവാനായിട്ട് കഴിയത്തില്ല, അതിനാർക്കും വറ്റിച്ചു കളയുവാനായിട്ട് കഴിയത്തില്ല. ഹല്ലേലൂയ. അത് കുടിക്കും തോറും അത് ഉപയോഗിക്കും തോറും വർദ്ധിച്ചു വരുവാനായിട്ട് ഇടയത്തിന് കാരണം എന്താ? തുറന്നത് ഹല്ലേലൂയ ഉറവയുടെ ഉടമസ്ഥനത്രേ. ഹല്ലേലൂയ. അങ്ങനെ ഈ രാ പകൽക്കാലം വിശ്വസിക്ക, ആർക്കും കഴിയാത്ത രീതിയിൽ, ആർക്കും അടപ്പാൻ കഴിയാത്ത രീതിയിൽ ദൈവത്തിന്റെ ഉറവകളെ ദൈവം നിനക്ക് വേണ്ടി തുറക്കും. ഇന്ന് നീറുന്ന വിന വിഷയത്തിന്റെ നടുവിൽ നീ ഭാരപ്പെടുന്നുണ്ടായിരിക്കാം. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു, കർത്താവേ ഇനി എനിക്ക് മുന്നോട്ട് വയ്ക്കുവാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് നീറുമ്പോഴും പ്രിയ ദൈവ ഇതിൽ നിന്റെ വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടുന്ന സമയമത്രേ. കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കാം. അത്ഭുതകരമായിരിക്കുന്ന ഒരു ദൈവ പ്രവൃത്തി ദൈവം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തും. സ്തോത്രം. വേഗത്തിൽ മർക്കോസ് എഴുതിയ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പള്ളിപ്രമാണി അഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ പള്ളിപ്രമാണികളിൽ യായിറോസ് എന്നു പേരുള്ള ഒരുവൻ വന്ന് യേശുവിന്റെ കാൽക്കൽ വന്ന് വീഴുന്ന ഒരു അനുഭവത്തെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ നമുക്ക് കാണുന്ന ഒരു കാര്യമുണ്ട്. അവിടെ യായിറോസ് കാൽക്കൽ വന്ന് വീണിട്ട് യേശു കർത്താവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ കുഞ്ഞുമകൾ മരണാസന്ന നിലയിലായിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു. നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, യായിറോസ് യേശുവിന്റെ അടുക്കൽ കടന്നു വരുമ്പോ ആ കുഞ്ഞിന്റെ സിറ്റുവേഷൻ, കുഞ്ഞിന്റെ സാഹചര്യം മരണാസന്നമായിരിക്കുന്ന നിലയിലാണ്. കാരണം ഒരു ചെറിയ ജീവിച്ചിരിക്കുവാനായിട്ട് ഒരു ചെറിയ പ്രതീക്ഷ ഉള്ള ഒരു കാല സമയത്തിലാണ് യായിറോസ് യേശുവിന്റെ കാൽക്കൽ വന്ന് വീഴുവാനായിട്ട് ഇടയായിത്തീർന്നത്. യായിറോസിന് പറയുന്ന ഒരു കാര്യമുണ്ട്, കുഞ്ഞുമകൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിനെ നീ വന്നു അവിടെ മേൽ കൈവയ്ക്കണമേ. കർത്താവ് വന്നു അവളുടെ മേൽ കൈവച്ച് കഴിഞ്ഞാ ആ മരണസന്ന നിലയിലായിരിക്കുന്ന പൈതൽ മരണത്തിലേക്ക് പോകാതെ ജീവനിലേക്ക് കടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയാണ് എന്ത് ചെയ്തത്? യായിറോസ് യേശുവിന്റെ അടുക്കൽ വന്ന് കാൽക്കൽ വീഴുവാനായിട്ടിടയായി തീർന്നത്. നമുക്കറിയാം, ആ ഭാഗത്ത് അവിടെ ഒന്നും യേശു കർത്താവ് അധികം സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. യേശു കർത്താവ് യായിറോസിനോട് കൂടെ പോകുവാൻ ഒരുങ്ങുമ്പോഴാണ് മറ്റൊരു സംഭവം അവിടെ ഉണ്ടാകുവാനായിട്ട് ഇടയായി തീർന്നത്. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് യായിറോസിന്റെ കൂടെ യേശു കർത്താവ് പോകുവാനായിട്ട് ആ ഒരുങ്ങുന്ന ഒരു ടൈമിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, പള്ളിപ്രമാണിയുടെ ഭവനത്തിൽ നിന്ന്, വീട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തണ്ട.
അസഹ്യപ്പെടുത്തുന്നത് എന്തിനെ എന്ന് പറഞ്ഞു. കാരണം യായിറോസ് ഒരു ചെറിയ പ്രതീക്ഷയോട് കൂടിയാണ് യേശു കർത്താവിന്റെ അടുക്കൽ വന്നത്. മരണാസന്ന നില, കാരണം ഡോക്ടർമാർ കൈവിട്ട അനുഭവമായിരിക്കാം ആ ഒരു ടൈമിലാ കടന്നു വരുന്നത്. പക്ഷെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, മണിക്കൂറുകൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോ അവിടെ എന്ത് ചെയ്യുന്നു? ആ പ്രതീക്ഷ അസ്തമിച്ചു. അവസാന പ്രതീക്ഷയും അസ്തമിച്ചു. എന്ത് പ്രതീക്ഷയോട് കൂടി യായിറോസ് യേശുവിന്റെ കാൽക്കൽ വന്ന് വീഴുവാനായിട്ടിടയായി തീർന്നു. ആ പ്രതീക്ഷ തീരുന്ന ഒരു അനുഭവമാണ് അവൻ കേൾക്കുവാനായിട്ടിടയായി തീർന്നു, കുഞ്ഞു മരിച്ചുപോയി എന്ന വർത്തമാനം. അതുവരെയും സംസാരിക്കാത്ത കർത്താവ്, അതുവരെയും ഇടപെടാത്ത കർത്താവ് അവിടെ ആ സ്പോട്ടിൽ വച്ച് എന്ത് ചെയ്യുന്നു? അവിടെ ഇടപെടുവാൻ തുടങ്ങി. ഞാൻ പറഞ്ഞ പോയിന്റ് ഇതേ ഉള്ളൂ, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് വരുന്ന ഒരു ടൈമിനകത്ത് നിന്റെ വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ഇടപെടൽ ആരംഭിക്കും. ഇവിടെ പള്ളിപ്രമാണ ഭവനത്തിൽ നിന്ന് ഒരാൾ വന്നു പറഞ്ഞു, കുട്ടി മരിച്ചുപോയി, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട. അവിടെ കാണുവാൻ സാധിക്കുന്നു, യേശു ആ വാക്ക് കാര്യമാക്കിയില്ല. പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക. അതേ കാൽക്കൽ വന്ന് വീണ് കഴിഞ്ഞപ്പോ യേശു കർത്താവ് പള്ളിപ്രമാണിയോട് പറഞ്ഞില്ല, ഞാൻ കുഞ്ഞിനെ സൗഖ്യമാക്കാം എന്നൊന്നും പറഞ്ഞില്ല, നീ ഭയപ്പെടേണ്ട. പക്ഷേ താൻ പ്രതീക്ഷിച്ചു വന്ന ആ പ്രതീക്ഷയും അവസാനിച്ചിട്ട് ഇടത്ത് തീർന്നു എന്ന് പറഞ്ഞയിടത്ത് ഇനി അതിനകത്തൊരു ചലനമില്ല, ഇനി അതിനകത്തൊരു എഴുന്നേൽപ്പില്ല, നീ മറ്റാരെയും ആശ്രയിക്കേണ്ട എന്ന് പറയുന്ന ആ ഒരു ടൈം കടന്നു വന്നപ്പോ കർത്താവ് ആ വിഷയത്തിനകത്ത് ഇടപെട്ടു. കർത്താവ് പറഞ്ഞതൊന്നേ ഉള്ളൂ, ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് പറഞ്ഞു, നീ വിശ്വസിക്ക, ഭയപ്പെടേണ്ട. ഇന്ന് ഈ രാത്രി പകൽക്കാലം ഈ ശബ്ദം കേൾക്കുമ്പോഴാ നിന്റെ മുമ്പിലുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുന്ന വാക്കുകൾ നിന്റെ ചുറ്റുപാടും നിന്ന് പലരിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ പ്രിയ ദൈവമക്കളെ, ആ വാക്കുകളെ കാര്യമാക്കി തീർക്കാതെ നിന്റെ വിഷയത്തിൽ ഇടപെടുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോ മനുഷ്യൻ നിന്നോട് പറയുന്നുണ്ടായിരിക്കാം, ഇനി ഇതിനകത്തൊരു പ്രതീക്ഷയുമില്ല, ഇത് അവസാനിച്ചു, ഈ വിഷയം ഇനി എഴുന്നേൽക്കത്തില്ല, ഇതിനകത്തിനി ഒരു മറുപടിയില്ല, ഇത് കഴിഞ്ഞു പോയി, ഇനി ആ ആ പ്രാർത്ഥനാ വിഷയത്തെ എടുത്തു കളയുക എന്നൊക്കെ പറയുമ്പോഴും ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ആ ടൈമിന് വേണ്ടി കർത്താവ് വെയിറ്റ് ചെയ്യുന്നത്, ആ ടൈമിനകത്ത് കർത്താവ് നിന്റെ വിഷയത്തിനകത്ത് ഇടപെടാൻ പോകുന്നത്. സ്തോത്രം. യായിറോസിനോട് യേശു കർത്താവ് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്താൽ മതി. യേശു കർത്താവ് ഭവനത്തിലേക്ക് കടന്നുപോയി. നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, അവിടെ കൂടിയിരുന്നവരെയൊക്കെ പുറത്താക്കിയിട്ട് യേശു കർത്താവ് ചെയ്ത ഒരു കാര്യമുണ്ട്. ബാലെ എഴുന്നേൽക്ക എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്ന അർത്ഥത്തോടെ തലീതാ കുമി എന്ന് അവളോട് പറഞ്ഞു. ബാല ഉടനെ എഴുന്നേറ്റ് നടന്നു എന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു.
യായിറോസ് വന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവള് രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിനെ നീ വന്ന് കുട്ടിയുടെ മേൽ കൈവയ്ക്കുക. സ്തോത്രം. അവിടെ കാണുക. അതുപോലെ തന്നെ യേശു കർത്താവ് ചെയ്തു. നമ്മുടെ ഉള്ളിന്റെ വിശ്വാസത്തെ, നമ്മുടെ പ്രതീക്ഷകൾ അസ്തമിക്കുന്ന ഇടത്തും അത് തളർന്ന് തളർത്തു പോകുവാൻ ഇടയാകാത്ത വണ്ണം അതിനകത്ത് പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരം അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. കുട്ടിയെ കൊണ്ട് സ്തോത്രം തന്നോട് കൂടെയുള്ളവരെ കൂട്ടിക്കൊണ്ട് കുട്ടി കിടക്കുന്ന ഇടത്ത് ചെന്നു കുട്ടിയുടെ കൈക്ക് പിടിച്ചു. ഹല്ലേലൂയ. ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവും അന്ന് അരുളി ചെയ്ത കർത്താവ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു അരുളി ചെയ്ത കർത്താവ് ആ ചേതന ഏറ്റുകിടക്കുന്ന ശരീരത്തിന്മേ കർത്താവിന്റെ കരങ്ങൾ ടച്ച് ചെയ്യുവാനായിട്ട് ഇടയെത്തുന്നപ്പോ പൈതന്റെ മേ ജീവൻ വ്യാപരിച്ചു. പ്രിയ ദൈവ പൈതലേ, എല്ലാം തീർന്നു, ഇനി ഒരു അനക്കവുമില്ല, എല്ലാം അവസാനിച്ചു എന്ന് പറയുന്ന വിഷയത്തിനകത്ത് കർത്താവ് ഒന്ന് തൊട്ട് കഴിഞ്ഞാ, കർത്താവ് ആ വിഷയത്തിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാ ചിലത് എഴുന്നേൽക്കും. ഹല്ലേലൂയ. ലോകം എന്തോ പറഞ്ഞു കൊള്ളട്ടെ, അവസാനിച്ചു എന്ന് പറഞ്ഞു കൊള്ളട്ടെ, പക്ഷെ എഴുന്നേൽപ്പിച്ച് നിന്റെ കരത്തിൽ തരുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. അവിടെ കാണുവാൻ സാധിക്കുന്നു, കുട്ടിയുടെ കൈക്ക് പിടിച്ചിട്ട് യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, ബാലെ എഴുന്നേൽക്ക. ഹല്ലേലൂയ. ജീവൻ കൊടുത്തിട്ട് യേശു കർത്താവ് പറഞ്ഞു, നീ ഇനി ഇവിടെ കിടക്കണ്ട, നീ എഴുന്നേൽക്ക്. അവിടെ കാണുവാൻ സാധിക്കുന്നു എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്ന അർത്ഥത്തോടെ തലീതാ കുമി എന്ന് അവളോട് പറഞ്ഞു. ബാല ഉടനെ എഴുന്നേറ്റു നടന്നു. ഒരിക്കലും അവൾ നടക്കുവാൻ പ്രതീക്ഷയില്ലെന്നാണ് ബാല്യക്കാര് വീട്ടിൽ നിന്ന് കടന്നു എന്ന് പറഞ്ഞു. പക്ഷേ മനുഷ്യരുടെ പ്രതീക്ഷയുടെ വാക്കുകൾക്ക് വിപരീതമായി എന്റെ ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെട്ടുവെങ്കിൽ ഈ പകൽക്കാലം നിന്റെ വിഷയത്തെ നോക്കി ഇനി പ്രതീക്ഷയില്ല, അത് നടക്കത്തില്ല, അത് എഴുന്നേൽക്കത്തില്ല, അതിനി സംസാരിക്കത്തില്ല, അതിനകത്തൊരു ചലനം ഉണ്ടാക്കത്തില്ല എന്ന് പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, മനുഷ്യരുടെ പ്രതീക്ഷകളെ മാറ്റിമറിക്കുന്ന ഒരു ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ അവസാനിച്ചു എന്ന് പറയുന്ന വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടാ. കർത്താവിന്റെ കരം ചലിക്കാൻ പോകുകയാ. ഈ ആറാം മാസം പ്രിയ ദൈവ പൈതലേ, നീ വിശ്വസിക്ക, എല്ലാം കൈവിട്ടു, എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു എന്ന് പറയുന്ന ചില വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടാ. കരത്തിൽ നിന്റെ കരത്തിലേക്ക് ദൈവം ഏൽപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, ബാല ഉടനെ എഴുന്നേറ്റ് നടന്നു. അവൾക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു. അവൾ അത്യന്തം വിസ്മയിച്ചു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്തോത്രം. അതേ, മറ്റുള്ളവർ വിസ്മയിക്കത്തക്ക രീതി, മറ്റുള്ളവർ അത്ഭുതപ്പെടത്തക്ക രീതി നിന്റെ ജീവിതത്തിനകത്ത് നഷ്ടപ്പെട്ടു, തീർന്നു, നിന്റെ കൈവിട്ടു പോയി എന്ന് പറഞ്ഞ ചില വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടുന്ന മാസമത്രേ. ഈ ആറാം മാസം കർത്താവ് നിന്റെ കരത്തിൽ ചിലത് മടക്കി തരും. ഹല്ലേലൂയ. നീ ഒരിക്കലും ഇനി പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞത് പ്രതീക്ഷയോടെ നിന്റെ കണ്ണുകൊണ്ട് ചില ദൈവിക പ്രവർത്തികൾ വെളിപ്പെട്ടു വന്നത് നീ കാണത്തക്ക രീതിയിൽ എന്റെ കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കും. ഒരിക്കലും ആ കുഞ്ഞ് എഴുന്നേൽക്കത്തില്ല, കുഞ്ഞ് നടക്കത്തില്ല എന്നാ വന്ന് പറഞ്ഞത്. പക്ഷേ ആ വാരി വാക്കിനെ കാര്യമാക്കി കളയാതെ കർത്താവ് അതിനെ മാറ്റിക്കളഞ്ഞിട്ട് സ്തോത്ര, ചില വാക്കുകളെ, മാനുഷികമായ ചില വാക്കുകളെ കർത്താവ് ഇന്ന് ക്രോസ് ഔട്ട് ചെയ്ത് കളയുക. നിന്റെ വിഷയത്തെ നോക്കി ലോകമിട്ട ചില വാക്കുകൾ, മറ്റുള്ളവർ പറഞ്ഞ ചില വാക്കുകളെ ദൈവം തമ്പുരാൻ ക്യാൻസൽ ചെയ്തിട്ട് നിന്റെ ഭാരപ്പെടുന്ന, നിന്നെ നീർ വേദനിപ്പിക്കുന്ന വിഷയത്തിനകത്ത് എന്റെ കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുന്ന പൽക്കാലം അത്രേ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, വിശ്വസിക്ക, ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കും. ഹല്ലേലൂയ. ജീവൻ കൊടുപ്പാൻ അധികാരമുള്ളവൻ. ഹല്ലേലൂയ. അതേ എഴുന്നേൽപ്പിക്കുവാൻ കഴിവുള്ളവൻ, നടത്തുവാൻ കഴിവുള്ളവൻ. ഹല്ലേലൂയ. നിന്നെ പരിപാലിപ്പാൻ കഴിവുള്ളവൻ. ഹല്ലേലൂയ. ആറാം മാസത്തിനകത്ത് വിശ്വസിക്ക, ഒരു ദൈവപ്രവൃത്തി ഉണ്ട്. ഹല്ലേലൂയ. ഇവിടെ രണ്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അവിടെ ഹാഗർ കണ്ടത് കുട്ടിയുടെ മരണം മാത്രമാണ് മുന്നിൽ കണ്ടത്. അവിടെയാ ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെട്ടത്. അവിടെ ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, ഹാഗറെ നിനക്കെന്ത്, നീ ഭയപ്പെടേണ്ട. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ കർത്താവ് ആ വാക്ക് കാര്യമാക്കാതെ സ്തോത്ര പള്ളിപ്രമാണിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക. ഈ പകൽക്കാലം ഇന്നീ ശബ്ദം കേൾക്കുമ്പോഴും എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, ഇനി പ്രതീക്ഷയില്ല എന്ന് പറയുമ്പോഴും പരിശുദ്ധാത്മാവിനെ ലൈവിലാകത്തിരിക്കുന്നവരോട് പറയാനായിട്ടുള്ളത്, ഈ ശബ്ദം ശ്രവിക്കുവാനായിട്ടുള്ളവരോട് ദൂത് കൈമാറുന്ന ഇതത്രേ, നീ ഭയപ്പെടേണ്ട, നീ വിശ്വസിക്ക. നിന്റെ തലമുറയുടെ മേൽ കടക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ തലമുറ കൈവിട്ടു പോകുവാൻ ഇടയാക്കാത്തവണ എഴുന്നേൽപ്പിച്ച് നിന്റെ കരത്തിൽ തരുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. അങ്ങനെ ഈ പകൽക്കാല ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു എന്ന് പറയുന്നിടത്ത് ഒരു ദൈവത്തിന്റെ ഇടപെടൽ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. നിന്നെ നീറി വേദനിപ്പിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിന്റെ കരം ഈ പകൽക്കാലം ചലിക്കും. ചിലത് എഴുന്നേൽപ്പിച്ചു തരും, ചിലതിനെ ദൈവം നിന്നെ കൂടി എഴുന്നേൽപ്പിക്കും. അവിടെ കാണാൻ സാധിക്കുന്ന ഹാഗറിനോട് കർത്താവ് ദൈവം പറഞ്ഞതാണ്, നീ കുട്ടിയെ ചെന്ന് എഴുന്നേൽപ്പിച്ച് അവന് വെള്ളം കുടിപ്പാൻ കൊടുക്ക. ഹല്ലേലൂയ. ഇവിടെ മരിച്ചതിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കർത്താവ് എഴുന്നേൽപ്പിച്ചോ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രിയ ദൈവമക്കളെ, കർത്താവ് ഈ പകൽക്കാലം ചില വിഷയങ്ങളെ കർത്താവ് നിന്റെ കരത്തിൽ എഴുന്നേൽപ്പിച്ച് തരാൻ പോകുക.
പ്രതീക്ഷകൾ തീർന്നതായിരിക്കാം, കൈവിട്ടു പോയതായിരിക്കാം. പക്ഷെ ഭാരപ്പെടേണ്ട, നിന്റെ വിഷയത്തിനകത്ത് കർത്താവിന്റെ ഇടപെടൽ വെളിപ്പെടും. ഒരു അത്യത്ഭുതമായിരിക്കുന്ന ഒരു ദൈവപ്രവൃത്തി നിനക്ക് വേണ്ടി ദൈവം ചെയ്യും. എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം അവസാനിച്ചു, എല്ലാ പ്രതീക്ഷ കൈവിട്ടു പോയി എന്ന് പറയുന്ന വിഷയങ്ങളുടെ നടുവിൽ എന്റെ കർത്താവിന്റെ ഇടപെടൽ വെളിപ്പെടും. നാം എവിടെ പരാജയപ്പെടുന്നു, എന്നെ കൊണ്ട് ഇനി ഒന്നും കഴിയത്തില്ല എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നുവോ, അവിടെ ദൈവം നിന്റെ വിഷയത്തെ ഏറ്റെടുക്കും. അവിടെ ദൈവത്തിന്റെ ഇടപെടൽ തുടങ്ങും. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, നിന്റെ വിഷയത്തിനകത്ത് ദൈവം ഇടപെടുന്ന സമയമത്രേ. ഒരു അത്യത്ഭുതമായിരിക്കുന്ന ഒരു ദൈവ പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. പ്രതീക്ഷ നഷ്ടപ്പെട്ടു കൈവിട്ടു പോയ ചില വിഷയങ്ങൾ കർത്താവ് നിന്റെ കരത്തിൽ എഴുന്നേൽപ്പിച്ച് തിരിച്ച് മടക്കി തരുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാം കൈവിട്ടു പോയി, പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു, അവസാനിച്ചു എന്ന് പറയുന്ന അവർ നീറുന്ന വിഷയങ്ങളുടെ നടുവിലേക്ക് ഈ പകൽക്കാലം കർത്താവിന്റെ ഇടപെടൽ വെളിപ്പെടണം. ചിലത് ജീവൻ പ്രാപിക്കുവാൻ, ചിലത് കർത്താവ് വാഗ്ദത്തത്തിലേക്ക് കയറുവാൻ പരിശുദ്ധാത്മാവ് ഇടപെട്. അങ്ങയുടെ അത്യത്ഭുതമായിരിക്കുന്ന ദൈവപ്രവർത്തികളെ വർണ്ണിക്കത്തക്ക രീതി ദൈവത്തിന്റെ പ്രവൃത്തി തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. കർത്താവിന്റെ കൃപ ചലിക്കട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ. കർത്താവെ, പ്രതീക്ഷ നഷ്ടപ്പെട്ട വിഷയത്തിനകത്ത് മുള പൊട്ടി പുറത്തു വരുന്നത് പോലെ ദൈവത്തിന്റെ ഇടപെടലുകളിൽ ചില വിടുതലുകൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. തന്റെ ജനത്തെ ദൈവകരങ്ങളേൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്ന സ്തോത്ര മഹത്വം അങ്ങേക്കായി തരുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all.